ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം ഒക്കെ പറയ്. കമൻറ്റ് ഇടുന്നില്ല ഇടുന്നില്ല പിന്നെ കളിയാക്കിയിട്ടാണെങ്കിലും ഒരാൾ കമൻറ്റ് ചെയ്തതിനിപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ. എന്തെന്നാ പറയണ്ടത്, നല്ല സന്തോഷമായി. കാര്യം കളിയാക്കിയതാണെങ്കിലും. അപ്പം അമൃതപ്പൊടി കൊണ്ടുള്ളൊരു സ്നാക്കാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അങ്ങനെ കലക്കിയിട്ട് വരകിട്ടൊന്നും കൊടുത്താലൊന്നും ഇപ്പോൾ കഴിക്കൂല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് അമൃതപ്പൊടി എടുത്തിട്ട് ആദ്യം വറക്കുക, ഒന്നിങ്ങോട്ട് ചൂടാക്കുക. നല്ല വറുത്ത് ഇതാക്കൊന്നും വേണ്ട. ചൂടായി കഴിഞ്ഞാൽ അതൊരു പാത്രത്തേക്ക് കൊട്ടിയിട്ട് ഒരു ആ പഴയ പാത്രത്തിൽ തന്നെ എന്ത് ചെയ്യുക, കുറച്ച് അരി വറക്കണം. അരി എന്താണ് വറുത്തതിൻ്റെ ശേഷം, അരി വറക്കാൻ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അറിയാത്തവരാരും ഇല്ലല്ലോ, ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടാ അരി വറക്കാൻ ആരെങ്കിലും അറിയാത്തവരൊക്കെ ഉണ്ടാന്നുള്ളത്. അങ്ങനെ അരിയൊക്കെ നല്ല വറുത്തെടുത്തിട്ട് ചൂട് പോയതിൻ്റെ ശേഷം എന്താക്കണം, മിക്സിയിൽ അതൊന്ന് നന്നായി പൊടിക്കണം. മിക്സിയിൽ പൊടിച്ചിട്ട് ചൂട് നല്ല പോണട്ടാ, ചൂട് ഇട്ടാൽ പിന്നെ മിക്സിയിലും പണി കിട്ടും. അപ്പോൾ പിന്നെ അപ്പത്തിന് ഞാൻ ഗ്യാസുമ്മ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. 4 മണിക്കത്തെ കട്ടൻ ചായയിലേക്ക് ഉണ്ടാക്കാനുള്ള സ്നാക്കാണ്. കട്ടൻ ചായ ഒരടുപ്പത്ത് വെച്ചു. മോളാട്ടാ വെച്ചത്, അതാണ് മോളെ കൈ കണ്ടത്. കട്ടൻ ചായ തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ള പണികൾ അപ്പുറത്ത് തന്നെ ചെയ്യാനുണ്ട്. ആ അരി വറുത്ത പാത്രത്തിൽ തന്നെ കുറച്ച് പഞ്ചസാര ശർക്കര ഇട്ടിട്ടാണ് പിന്നെ ഉണ്ടാക്കിയ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. ഒരു കഷ്ണം ശർക്കര ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചൊന്ന് ഇതാക്കിയതിന് ശേഷം ഉരുക്കിയതിന് ശേഷം അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ശർക്കര ഇല്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ടതാണ്. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, രസമുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്തച്ച അരി ചൂട് പോയപ്പോൾ ഞാൻ മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുത്ത്. എന്നിട്ട് അത് നമ്മൾ വറുത്ത് വെച്ച പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പും അരിയും തേങ്ങ ചിരകിയത് ഇടണം. തേങ്ങ ചിരകി ഇടുന്നത് ഇതിൽ നിന്ന് പൊയ്ക്കണ്, ആ ഭാഗം കിട്ടിയിട്ടില്ല വീഡിയോയിലേ, ആ ഭാഗം കിട്ടിയിട്ടില്ല. അപ്പോൾ കുറച്ച് തേങ്ങയും കൂടി ചിരകിയിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പഞ്ചസാര ഉരുക്കി വെച്ചത്, ശർക്കര ആണെങ്കിൽ ശർക്കര ഉരുക്കി വെച്ചത്, പഞ്ചസാര ആണെങ്കിൽ പഞ്ചസാര തിളപ്പിച്ച ആ വെള്ളം ഇതിലൊഴിച്ചിട്ട് നല്ല ഇളക്കി ചേർത്തിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് കയ്യുമ്പോൾ കുറച്ച് എന്തെങ്കിലും വെളിച്ചെണ്ണ എന്തെങ്കിലും കുറച്ച് പുരട്ടുക. അതൊക്കെ ഇളക്കി ചേർത്ത് തേങ്ങയും പൊടിയും ഉപ്പും ഒക്കെ ആ മധുരത്തിൻ്റെ വെള്ളത്തിൽ ഇളക്കി ചേർത്തതിന് ശേഷം കയ്യിൽ കുറച്ച് എണ്ണ ആക്കിയിട്ട് ഇങ്ങനെ ഉരുളാക്കുക. ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ ഏത് കഴിക്കാത്ത മക്കളും കഴിക്കൂട്ടോ. ഇനിയിപ്പോൾ 2 ദിവസമൊക്കെ നമുക്ക് കുപ്പിയിലൊക്കെ ഇട്ട് വെക്കണമെങ്കിലും ഇട്ട് വെച്ചാലും അവിടെ ഇരിക്കും, ഒരു കുഴപ്പം പറ്റില്ല. കുട്ടികൾ കരയുമ്പോൾ ഓരോന്നെടുത്ത് കയ്യിൽ കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അരി വറക്കാതെ ചെയ്താലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അരി വേണ്ടവർ വറുത്താൽ മതി, വറുത്താൽ ഒന്നുകൂടി ടേസ്റ്റാണ്. പിന്നെ അരി മാത്രമല്ല, അതിൽ കൂടെ വേറെ അണ്ടിപ്പരിപ്പാ ബദാം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പൊടിച്ചിട്ടാൽ ഇടയ്ക്കൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മളെ കട്ടൻ ചായ സ്നാക്കും.